ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ XUV 3xo MX3 Pro variant ആണ്. XUV 3XOയിൽ most value for money variant എന്ന് ഈ MX3 Pro വേരിയൻറ്റിനെ വിളിക്കാം. അപ്പോൾ ഇതിനകത്ത് എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്തു. വേരിയൻ്റ് ആണ്. XUVയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റും ഈ MX3 Pro variant ആണ്. കാരണം എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും ഈ MX3 variant available ആണ്. ഇപ്പോൾ മറ്റ് വേരിയൻറ്റുകളോട് കമ്പയർ ചെയ്യുമ്പോൾ ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്ക് തരുന്ന ഒരു വേരിയൻറ്റും MX3 Pro variant ആണ്. ഇപ്പോൾ ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് മിസ്സിങ് വരുന്നത് റൂഫ് റെയിൽസ് വരുന്നില്ല, ഫോഗ് ലൈറ്റ് വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അത് രണ്ടും നിങ്ങൾക്ക് ഷോറൂമിൽ നിന്നോ പുറത്തു നിന്നോ ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. 3XOയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു കളർ ഈ ഒരു വൈറ്റ് കളറാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നല്ല റോഡ് പ്രസൻസ് തരുന്നത് ഇതിൻ്റെ ഒരു റെഡ് കളറിനാണ്. ഇപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു DRL ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. അത് XUVയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സി ഷേപ്പിലുള്ള DRL കൊടുത്തിരിക്കുന്നു. അതിൻ്റെ മോൾവശത്തെ പോർഷൻ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പ്രൊജക്റ്റഡ് LED headlight കൊടുത്തിരിക്കുന്നു. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അകത്ത് ചെറിയൊരു സിൽവർ അല്ലെങ്കിൽ ക്രോം ഇൻസൈറ്റ് കാണാം. ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് നമുക്ക് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്നും ആക്സസറി ആയിട്ട് ചെയ്യാം. അതിൻ്റെ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നു. 201 mm ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. താഴെ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പോർഷനിലെല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്രില്ലിൻ്റെ പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ക്ലോസ്ഡ് ടൈപ്പ് ഗ്രില്ലാണ്. അതിനകത്ത് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ആ ലോഗോ കാര്യങ്ങളെല്ലാം ഒരു ക്രോം ഇൻസൈറ്റിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ വേറെ പാർക്കിംഗ് സെൻസേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. 360 ക്യാമറ വരാത്തതുകൊണ്ട് ഫ്രണ്ടിൽ ക്യാമറയും വരുന്നില്ല. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അലോയ്സ് പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ആ ഹൈപ്പർ സ്റ്റൈൽ വീൽസ് എന്ന് പറയാം. വീൽ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് വീൽസാണ് ഈ വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇത് 205/65 R16 ആണ് ടയർ സൈസ്. ആ ഒരു അലോയ്സിൻ്റെ ലുക്കൊക്കെയുള്ള ഒരു വീൽ കപ്പുകളാണ് വരുന്നത്. അലോയ്സ് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് പുറത്തു നിന്നോ ആക്സസറി ചെയ്യാം. ടയർ സൈസ് എല്ലാ വേരിയൻറ്റുകളിലും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്, LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. മിറേഴ്സ് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. വശങ്ങളിൽ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്ക് വശം വരെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്ന കാണാം. അത് കുറച്ച് തിക്കായിട്ടാണ് അത് ബ്ലാക്ക് ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡോർ ഹാൻഡിൽസിൽ നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് വരുന്നില്ല. നമ്മൾ ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. സൺ റൂഫ് MX3 Pro വേരിയൻറ്റിൽ വരുന്നുണ്ട്. MX2 Pro variant തൊട്ടേ സൺ റൂഫ് അവൈലബിൾ ആണ്. ബാക്കിൽ നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ MX5 വേരിയൻ്റൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബാക്കിൽ ഷാർപ്പിൻ ആൻറ്റിന വരുന്നില്ല എന്നുള്ളതും ഒരു ഡിഫറൻ്റ് ആണ്. ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസിൻ്റെ പോർഷൻ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലും നമ്മളുടെ ബി പില്ലർ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലുമാണ് വരുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് വേരിയൻറ്റുകളായിട്ട് വരുന്നൊരു ഡിഫറൻസ് MX3 Pro variant തൊട്ടിട്ടാണ് നമുക്ക് കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരുന്നത്. ആ LED connected tail light കൊടുത്തിരിക്കുന്നു. ബാക്കിൽ സ്പോയിലർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത് AX5 luxury variant തൊട്ടാണ്. അതും നമുക്ക് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. വൈപ്പർ, വാഷർ, ഡിഫോഗർ ഒന്നും തന്നെ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. MX3 Pro എന്ന് പറഞ്ഞ ലെറ്ററിങ് കാണാം. വേറെ വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് ബാക്കിലാണെങ്കിലും ഈ ഒരു താഴത്തെ പോർഷൻ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതകത്ത് സ്റ്റോപ്പ് ലാമ്പും ഇത് റിവേഴ്സ് ലൈറ്റും ഉൾപ്പെടുത്തിയിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡിസൈൻ എന്നുള്ള രീതിയിൽ റിഫ്ലക്ടേഴ്സ് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബാക്കിലും ആ ഒരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ബാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 364 ലിറ്ററാണ് അതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. 60/40 സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. ബാക്കിൽ പാഴ്സൽ ട്രേ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസായിട്ടുള്ള വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബൂട്ടിൽ വരുന്നില്ല. ഏക ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ 60/40 സ്പ്ലിറ്റ് സീറ്റ് വന്നു എന്നുള്ളത് മാത്രമാണ്. ഇനി നമുക്ക് ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ഫുൾ ഇൻറ്റീരിയർ കൊടുത്തിരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിനിഷിലാണ് ഇൻറ്റീരിയർ വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ്, സ്പീക്കർ ഗ്രില്ല് ഒരു സെൻട്രൽ മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ആൻഡ് ട്വീറ്റർ ഇതിനകത്ത് വരുന്നുണ്ട്. ഇവിടെ താഴെ നമുക്കൊരു റിഫ്ലക്ടേഴ്സും കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഈ സെഗ്മെന്റിലെ മറ്റൊരുവിധ എല്ലാ വാഹനങ്ങളിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുത്തിരുന്ന ഒരു ഫീച്ചറാണ് എന്തോ ഈ ഒരു MX3 Pro വേരിയന്റിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഫാബ്രിക് സീറ്റുകളാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാൻഡ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. Traction control, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. AC വെൻസിന് ചുറ്റുമെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. MX3 Pro വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിന്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് വരുന്നത്. ഇപ്പോൾ സെൻട്രൽ കൺസോൾ ആണെങ്കിൽ ഒരു സിമിലർ ലുക്കിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ആ ഒരു 10.25 ഇഞ്ചിന്റെ സ്ക്രീന് കാര്യങ്ങൾ ഇതിനകത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണലായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ലെതർ റാപ്ഡ് എന്നുള്ള സ്റ്റിയറിംഗ് വീൽ, നോർമൽ സ്റ്റിയറിംഗ് കൊടുത്തിരിക്കുന്നു. ഒരു 4 സ്പോക്ക് സ്റ്റിയറിംഗ് എന്ന് പറയാം. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കൺട്രോളിൻ്റെ പോർഷൻസിലെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ടെലസ്കോപ്പിങ്ങിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്ത് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ ഫ്ലിപ്പ് കീസാണ് വരുന്നത്. രണ്ട് ഫുള്ളി ഫംഗ്ഷനായിട്ട് ഫ്ലിപ്പ് കീസ് കൊടുത്തിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അനലോഗ് ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്പീഡോമീറ്റർ, RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്തുള്ള കളർ ടോൺ എല്ലാം ഒരു സ്പോർട്ടി ഫീൽ കിട്ടാൻ റെഡ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മീറ്റർ കൺസോൾ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ പോലുള്ള സംഭവങ്ങൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. Average fuel distance to empty. പിന്നെ നമുക്ക് നമ്മളുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളും അതിനകത്ത് അറിയാനായിട്ട് പറ്റും. പിന്നെ TPMS, tyre pressure monitoring system പോലുള്ള ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സ്പോർട്ടി ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ യൂണിറ്റ് എന്ന് പറയാം. AX5 luxury വേരിയന്റിൽ നമുക്ക് അവിടെ ഒരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ കൊടുത്തിരിക്കുന്നു. ടോപ്പ് എൻഡിൻ്റെ സ്ക്രീനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് നമുക്ക് സ്മാർട്ട് കണക്ടിവിറ്റി പോലെയുള്ള ഫീച്ചേഴ്സാണ് ഒഴിവാക്കിയിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ വരുന്നില്ല. നമുക്കൊരു പാർക്കിംഗ് സെൻസറാണ് ഇതിനകത്ത് വരുന്നത്. അത് ക്യാമറ നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസ് ചെയ്ത് ചെയ്യാം. സെൻസേഴ്സ് നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണും. ഇതിനകത്ത് പ്രത്യേകിച്ച് അതിൻ്റെ ഫീച്ചർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു 5000 6000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ക്രീനിലേക്ക് തന്നെ റിവേഴ്സ് ക്യാമറ ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ടാബ്ലറ്റ് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ ഉള്ള സിസ്റ്റമാണ്. 4 സ്പീക്കറും 2 ട്വീറ്ററാണ് വരുന്നത്. അത്യാവശ്യം നല്ല മ്യൂസിക് ഔട്ട്പുട്ടൊക്കെയാണ് വരുന്നത്. USB connect ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അഡ്രനോക്സ് ഒക്കെ കണക്ട് ചെയ്ത് വയർലെസ് ആയിട്ട് നമ്മളുടെ മ്യൂസിക് കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ അതിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ടച്ച് ബട്ടൺസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. വോളിയം ലോക്ക് സംഭവങ്ങളെല്ലാം അവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നാൽ AC-യുടെ കൺട്രോൾസ്, AC-യുടെ ആ ഒരു വെൻറ്റ് കാണാം. അതിന് ചുറ്റും നമുക്ക് ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമ്മളുടെ സ്റ്റിയറിങ്ങിൽ നമുക്ക് 3 ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. അതിൻ്റെ സ്റ്റിയറിംഗ് കംഫോർട്ട്, നോർമൽ, സ്പോർട്ട്, അങ്ങനെ ഡ്രൈവ് മോഡുകളുണ്ട്. അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കത് മാറുന്നത് കാണാം. അതിന് ഡ്രൈവ് മോഡ് സെലക്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് നമുക്ക് ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ കൺസോളിലാണ്. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ചേഞ്ച് ആവുന്നത് കാണാം. പിന്നെ അതിന് താഴെ AC-യുടെ യൂണിറ്റാണ് വരുന്നത്. അത് മാനുവൽ AC controls ആണ്. ഓട്ടോമാറ്റിക്കിൻ്റെ ലുക്കൊക്കെയാണ്, പക്ഷേ മാനുവൽ AC controls ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബട്ടണുകൾ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ടെമ്പറേച്ചർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് സെൻട്രൽ കൺസോളിലാണ്. പിന്നെ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ, വയർലെസ് ചാർജിൻ്റെ ഓപ്ഷൻ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡീസലാണ്. അതിൻ്റെ 6 സ്പീഡ് മാനുവൽ ഗിയർ ലിവർ കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ്, ആ ഒരു സെൻട്രൽ പോർഷൻ എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള ഒരു സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. 6 എയർ ബാഗിൻ്റെ അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവേഴ്സിലെ സൺവൈസേഴ്സും ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്, വേറെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു സൺഗ്ലാസ് ഹോൾഡർ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു സിംഗിൾ ഡിൻ സൺറൂഫും കാണാം. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് ഹാലജനായിട്ടാണ് വരുന്നത്. ഡാഷ്ബോർഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു 3 ടോൺ കളറാണ്. ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഒക്കെ വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലോ ബോക്സ് കാണാം. വളരെ ഡീപ്പായിട്ടുള്ള വലിയ ഗ്ലോ ബോക്സുകളാണ്. കൂൾഡ് ഫീച്ചർ ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്തു. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഡോർ ഹാൻഡിൽസ് ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ്. നമ്മൾ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. സ്പീക്കർ ഗ്രില്ല് ടോപ്പ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ബാക്കിലേക്ക് നമുക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് കാണാം. ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. നമുക്ക് സീറ്റിന്റെ ബാക്കിലെല്ലാം സീറ്റ് പോക്കറ്റ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ സീറ്റ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 60-40 സ്പ്ലിറ്റ് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും കാണാം. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്പേസ് ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 10 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. സെഗ്മെന്റിലെ വൈഡസ്റ്റ് ബാക്ക് സീറ്റ് വരുന്നത് നമ്മളുടെ XUV 3XO തന്നെയാണ്. നമുക്കിവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരുന്നു. സ്പ്രിംഗിലുള്ള ഗ്രാബ് ഹാൻഡിൽ, അതിന്റെ ഹുക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. സെന്റർ ബാക്കിലായിട്ട് നമുക്ക് റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് പാർസൽ ട്രേ വരുന്നില്ല. അത് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു സെഗ്മെന്റിൽ നല്ലൊരു കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ബാക്ക് സീറ്റും നമ്മളുടെ 3XOയിൽ തന്നെയാണ്. XUV 3XOന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ്. അത് അഡൾട്ട് സേഫ്റ്റിക്കും ചൈൽഡ് സേഫ്റ്റിക്കും 5 സ്റ്റാർ കിട്ടിയതാണ്. ഈ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ അത്യാവശ്യം സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ടുള്ള വാഹനമാണ് നമുക്ക് ഫീൽ ചെയ്യും. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold പോലുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ട് അവൈലബിൾ ആണ്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ഈ MX3 Pro variant നമുക്ക് എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും അവൈലബിൾ ആണ്. പെട്രോൾ എഞ്ചിനിലേക്ക് വന്നാൽ 1.2 litre 3 cylinder turbo charge petrol എഞ്ചിനാണ്. 110 HP ആണ് പവർ. 200 NMന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു petrol engine with 6 speed manual അല്ലെങ്കിൽ ഒരു ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്. അതാണ് പെട്രോൾ എഞ്ചിൻ്റെ ഒരു ഇത് വരുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 18 കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു 12-നും 13-നും ഇടയ്ക്കൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണത്. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ 1.5 litre 4 cylinder turbo charge diesel എഞ്ചിനാണ്. 115 HP ആണ് തരുന്ന പവർ. 300 NMന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന നല്ല സൂപ്പർ എഞ്ചിൻ എന്ന് വേണമെങ്കിൽ പറയാം. സെഗ്മെന്റിൽ ഇത്രയും ടോർക്കായിട്ടുള്ള ഒരു എഞ്ചിൻ വേറെ വരുന്നില്ല. വിത്ത് 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed AMT gear box ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഡീസലിൽ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് സംഭവങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. AMT മാത്രമേ വരുന്നുള്ളൂ. അത് ഈ വേരിയന്റിൽ വരുന്നില്ല. MX3 വേരിയന്റിലാണ് ഡീസൽ AMT കൊടുത്തിരിക്കുന്നത്. അതിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20 കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ്. റിയൽ ലൈഫിൽ 15-നും 16-നും ഇടയ്ക്ക് ഡീസൽ എഞ്ചിനിൽ എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ ഓൺലൈനിലൊക്കെ നോക്കുകയാണെങ്കിലും ഡീസൽ എഞ്ചിനിലാണ് ആ ഒരു മൈലേജ് 15-16 കിട്ടുന്നുണ്ടെന്നാണ് നമുക്ക് ആവറേജ് ആ മൈലേജ് കിട്ടുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന MX3 Pro variant petrol വേരിയന്റിന് ex showroom price മാനുവലിന് 9.99 lakhs ആണ്. അത് ലോഞ്ച് ചെയ്ത സമയത്ത് ആ പ്രൈസ് തന്നെയാണ്. ഇപ്പോഴും പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല.
ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ 11,60,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഓട്ടോമാറ്റിക് വരുന്നത് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്, അതിന് 13,91,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. ഡീസലിലേക്ക് വന്നാൽ, ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡീസൽ വേരിയൻ്റ് ആണ്. ഈ വാഹനത്തിന് 13,79,000 രൂപയാണ് ഓഫർ പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് 50,000 രൂപ വരെ, അല്ല ഏകദേശം 55,000 രൂപ വരെ ഓഫർ നമ്മളുടെ XUV 3XO available ആണ്. അതിൻ്റെ ഈ ഡീസൽ MX3 Pro വേരിയൻറ്റിന് 50,000 രൂപ സ്ട്രേറ്റ് അവേ കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഒരു 13,29,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഡീസൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള MX3 variant എടുക്കണം. അതിന് 14,25,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അത് ഓഫർ എല്ലാം കഴിഞ്ഞ് 13,75-ന് നിങ്ങൾക്കിപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മഹീന്ദ്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.